കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ ഉപകേന്ദ്രമായ പൊന്നാനി ഐ.സി.എസ്.ആറിൽ 2024-25 വർഷത്തെ കോഴ്സുകൾ ആരംഭിച്ചു. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ ഉപകേന്ദ്രമായ പൊന്നാനി ഐ.സി.എസ്.ആറിൽ 2024-25 വർഷത്തെ കോഴ്സുകൾ ആരംഭിച്ചു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള talent development course, higher secondary വിദ്യാർത്ഥികൾക്കുള്ള civil service foundation course, college വിദ്യാർത്ഥികൾക്കുള്ള prelims cum mains weekend course എന്നിവയുടെ ഉദ്ഘാടനം 2024 സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൊന്നാനിക്കാരി കൂടിയായ ലക്ഷ്മി മേനോൻ നിർവഹിച്ചു.
എന്നെ കൊണ്ടാവില്ല എന്ന് തോന്നുമ്പോൾ എന്തിനാണ് ഞാനിത് തുടങ്ങിയത് എന്നുള്ളൊരു കാര്യം നമ്മൾ ഓർക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് ചേഞ്ചസ് വരുത്തി. ഞാൻ പഠിക്കുന്ന സംഭവങ്ങൾ ആയാലും, അല്ലെങ്കിൽ ഞാൻ ചുറ്റോറും കാണുന്ന രീതി ആയാലും, അല്ലെങ്കിൽ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ആയാലും ഒരുപാട് ചേഞ്ചസ് വരുത്തി. അതൊക്കെ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു എനിക്ക്. ഇപ്പൊ ഞാൻ ആ കഥ ചെറുതായിട്ട് ഷോർട്ടായിട്ട് പറയാം. ഞാൻ എഞ്ചിനീയറിംഗിന് തേർഡ് ഇയർ NSS ക്യാമ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു വീട്ടിൽ ചെന്നിട്ട് ഒരു സർവേക്ക് പോയപ്പോ അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി എന്നോട് പറഞ്ഞത് ആ കുട്ടി 10ാം ക്ലാസ് കഴിഞ്ഞു എന്നാണ്. പക്ഷെ നമുക്കറിയാലോ ഓരോ കുട്ടികളെ കണ്ട. So she was around 12, ഒരു 12 വയസ്സൊക്കെ ഉണ്ടാവുന്നുണ്ടാവുള്ളൂ. വേറൊരു കുട്ടിയുണ്ട്, ഒരു 5 വയസ്സൊക്കെ ഉണ്ടാവുന്നുണ്ടാവുള്ളൂ. ഈ കുട്ടി 10 കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ കുട്ടിയുടെ കണ്ണിൽ കണ്ട ഒരു വികാരമില്ലായ്മയില്ലേ, ലൈക്ക് ഒരു ഹോപ്പില്ല, ഒരു പേടിയില്ല. നമ്മളൊരു സർവേ നടത്തുമ്പോൾ ബാക്കി എല്ലാവരും ഞങ്ങൾ പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. പക്ഷേ ബാക്കി എല്ലാവരും ഞങ്ങൾക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോ ഈ കുട്ടി ഒന്നും പറയുന്നില്ല. അമ്മയച്ഛനും പോയിട്ടുണ്ട് വരും, ഒരു ഹോപ്പില്ല. അപ്പൊ നെക്സ്റ്റ് ടൈം അങ്ങനെ ഒരു കുട്ടി, ആ ഒരു വയസ്സിലുള്ള കുട്ടിയുടെ കണ്ണിൽ അങ്ങനെ ഒരു ഹോപ്പില്ലായ്മ കാണരുത് എന്നുള്ളത് എനിക്ക് എപ്പോഴും ഒരു ട്രിഗറിങ് പോയിന്റ്.
ചടങ്ങിൽ ICSR coordinator Imbichukoya K അധ്യക്ഷനായിരുന്നു. CCMY principal Sarath Chandrababu, S Latha teacher, Dibisha K, Abu Thahir T, Fahmida Farooq, Ameya Sreeraj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
1000 പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.